ഒട്ടേറെ പേരുടെ ഹൃദയത്തിൽ നിന്നാണ് കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻ ചാണ്ടി ഇറങ്ങിപ്പോയത്. ഏറ്റവും ജനപ്രിയനായിരുന്ന അദ്ദേഹത്തിന്റെ അപ്രതീക്ഷിത വിയോഗത്തിൽ പലരുടെയും ദുഃഖം ഇനിയും വിട്ടുമാറിയിട്ടില്ല. മലപ്പുറം തലമുണ്ട ആറ്റുപുറത്ത് നഫീസുമ്മ അവരിലൊരാളാണ്. ഉമ്മൻചാണ്ടിയെപ്പറ്റി പറയുമ്പോൾ നഫീസുമ്മയുടെ സ്വരം ഇപ്പോഴും ഈറനാകും. കടുത്ത ആരാധിക. സാമ്പത്തികമായി കഷ്ടപ്പെട്ട കാലത്ത് പെൻഷൻ അനുവദിച്ചു തന്നതാണ് നഫീസുമ്മ മറക്കാത്തത്. ഉമ്മൻചാണ്ടിയെ എപ്പോഴെങ്കിലും കാണണമെന്നായിരുന്നു ആഗ്രഹമെങ്കിലും അതിന് സാധിച്ചില്ല. ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ നിലമ്പൂരിൽ പ്രചരണത്തിനായി എത്തിയെന്നറിഞ്ഞപ്പോൾ അദ്ദേഹത്തെ ഒന്ന് കാണണമെന്നായി ആഗ്രഹം. വാർദ്ധക്യത്തിന്റെ അവശതകൾ അലട്ടുന്ന നഫീസുമ്മയ്ക്കൊപ്പം ശാരീരികമായി പരിമിതികളുള്ള മകൻ ജമാലുമുണ്ട്. ഇവരെ കാണാനായി തലമുണ്ട ആറ്റുപുറത്ത് വീടിന്റെ പടി കയറി കുഞ്ഞുഞ്ഞിന്റെ മകൻ ചാണ്ടി ഉമ്മനെത്തി ഇരുവരുമായി വിശേഷങ്ങൾ പങ്കിട്ടു. ഗ്രാമപഞ്ചായത്ത് മുന്നംഗം വി കെ എ മജീദാണ് ഈ കൂടിക്കാഴ്ച ഒരുക്കിയത്. നിലമ്പൂർ പ്രചരണത്തിനിടെ മജീദിനോട് ഉമ്മ തന്റെ ആഗ്രഹം പങ്കുവച്ചു. എടപ്പാളിൽ പൊതുപരിപാടിക്കെത്തിയപ്പോൾ ചാണ്ടിയുമ്മനെ മജീദ് ഈ കാര്യവും അറിയിച്ചു. ഒട്ടേറെ തിരക്കുകൾക്കിടയിലും പിതാവിന്റെ ആരാധികയുടെ ആഗ്രഹം സാധിക്കാതെ പോകാൻ ചാണ്ടിയുമ്മനായില്ല. നഫീസുമ്മയുടെ വിശേഷങ്ങളും പരാതികളും കേട്ടു. ഒരു വർഷത്തിനകം നമ്മുടെ സർക്കാർ വരും, അപ്പോൾ പെൻഷൻ തുകയെല്ലാം കൃത്യമായി എത്തിക്കുമെന്ന വാക്ക് നൽകിയാണ് ചാണ്ടിയുമ്മൻ യാത്ര പറഞ്ഞത്.
കൈ മോന് നന്നായി അച്ഛനാണ്.
ആ ആ. ജമാൽ ഏതാ പാർട്ടി? ഏതാ പാ-
എന്താണ്
congress ആണ്.
എന്താണ്?
ഏത് പാർട്ടിക്കാ വോട്ട് ചെയ്യാ?
ഞാൻ congress നോക്കിയേ, കൈ കോണിക്ക് നോക്കി.
കയ്യിക്കോ?
ഞാൻ കൈ കോണിക്ക് നോക്കി.
ഈ കോഴിക്കോട്ട്
ആ,
ഇതെല്ലാം എവിടെ?
ഞാൻ ഇവിടെ ഉണ്ടെന്ന് നിങ്ങളെ കാണാറുണ്ട് ഇടയ്ക്കൊക്കെ.
പോയിക്കോട്ടെ പോയിക്കോട്ടെ അമ്മ.
ആയിക്കോട്ടെ, അതാണ് മോനെ നന്നായി
നിങ്ങളെ സ്വന്തം ആളാണ്.
അല്ലേ?
രണ്ടായിരം ഉറുപ്പ കയ്യിൽ വെച്ചിട്ട് ഉത്തിരിക്കായിരുന്നു. എന്നിട്ട് അവസാനം ഒരു മാർഗവും ഇല്ലാ നോക്കി. അപ്പൊ തിരുവനന്തപുരത്തേക്ക് അയച്ചു വിട്ടിട്ട് പൈസ കൊണ്ടായി.
ആ
രണ്ടായിരം രൂപ ഇവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ടേ, ആ പൈസ ഇവിടെ ഉള്ള പൈസ ഒക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടേ അറിയാതെ
ആ,
കച്ചവടം ഉണ്ടായിരുന്നല്ലോ.
ഇവിടെ കച്ചവടം
അന്ന് അമ്മ
എന്താ ചെയ്യേണ്ടത് വെച്ചിട്ട് നിലവിളിച്ചോണ്ട് എടുക്കുക. അപ്പൊ ഞാൻ പറഞ്ഞാൽ ഇങ്ങോട്ട് വരി, പോസ്റ്റ് ഓഫീസ് കൊണ്ടുപോയിട്ട് നമ്മൾ പോസ്റ്റായിട്ട് അയക്കുക.
മൂന്നെണ്ണം ഉണ്ടായിരുന്നു.
ഉണ്ണിയേട്ടൻ മാറ്റി കൊടുത്തിട്ട്.
മാറ്റി കിട്ടിയോ?
ഏ ഇത് നമ്മളാണല്ലോ ഒക്കെ അച്ഛനായതുകൊണ്ട് അച്ഛനെ ആണില്ല. പിന്നെ
ദൈവ ദൈവനിശ്ചയം.
അല്ലേ, ദൈവം നമ്മുടെ ഇപ്പൊ കൊടുത്ത അപ്പൊ നമ്മളെ
ആ ആ അല്ല, ഞാൻ എല്ലാവർക്കും പറയായിരുന്നു, വയസ്സായ ആളുകൾക്കൊക്കെ മൂപ്പരാണ് കാര്യം. പിന്നെ പാർട്ടിക്കാരെയാണ് എല്ലാം കിട്ടുമോ? ഞങ്ങൾക്കൊക്കെ ഉണ്ട്, അത് ഞങ്ങളെ.
ഒരു വർഷം കൂടെ കഴിയുമ്പോൾ നമ്മുടെ സർക്കാർ വരും, എല്ലാം തരും.